നമസ്കാരം. എസ് ഡി പി ഐ എന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ വിഭാഗത്തിനെതിരെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി എടുത്തു വരാറുള്ള നടപടികളെക്കുറിച്ച് നമ്മളേറെ ചർച്ച ചെയ്തതാണ്. അതായത് രണ്ടും മൂന്നും തവണ kerala ത്തിലെ എസ് ഡി പി ഐ കേന്ദ്രങ്ങൾക്ക് നേരെ ഇ ഡിയുടെ പരിശോധനയുണ്ടായി എന്ന് നമ്മൾ കണ്ടതാണ്. ഈ കഴിഞ്ഞ ദിവസവും എസ് ഡി പി ഐ കേന്ദ്രങ്ങളിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ വളരെ നിർണായകമായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എസ് ഡി പി ഐ എന്ന സംഘടനയുടെ ഭാവി നിശ്ചയിക്കുന്ന തരത്തിലുള്ള തെളിവുകളാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന പരിശോധനയിൽ ഇ ഡിക്ക് ലഭിച്ചത്. നേരത്തെ തന്നെ ഇ ഡി കണ്ടെത്തിയത് popularfront എന്ന ഭീകര സംഘടന സ്വരൂപിച്ച ഭീകരവാദ ഫണ്ട്, ടെറർ ഫണ്ട്, അത് എസ് ഡി പി ഐയിലൂടെ വെളുപ്പിച്ചെടുത്തുവെന്നാണ്. എസ് ഡി പി ഐയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഫണ്ട് നീക്കം kerala ത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും നടത്തി. അതായത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ തീവ്രവാദ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയായി രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം മൂടി അണിഞ്ഞു നിൽക്കുന്ന എസ് ഡി പി ഐ മാറി എന്നാണ് ഇ ഡി കണ്ടെത്തിയത്. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും സ്വരൂപിച്ച പണം എസ് ഡി പി ഐയിലേക്ക് എത്തിയിട്ടുണ്ട്. എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ അതുകൊണ്ട് തന്നെയാണ് ഇ ഡി ദിവസങ്ങൾക്ക് മുമ്പ് കസ്റ്റഡിയിലെടുത്തത്. അതിനുശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. അതിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ദേശവ്യാപകമായി ഇപ്പോഴും പരിശോധന തുടരുകയാണ്. ഇ ഡിയുടെ അന്വേഷണം തുടരുകയാണ്. ഇപ്പോൾ ഇ ഡി അതിനിർണായകമായ ഒരു വിവരം പുറത്തുവിട്ടിരിക്കുന്നത് എസ് ഡി പി ഐക്ക് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സംഭാവനയായി ലഭിച്ച പല തുകകളും, ഭൂരിഭാഗം തുകകളും അത് സംഭാവനയായിരുന്നില്ല, മറിച്ച് ഹവാല ഇടപാടുകളുടെ വെളുപ്പിക്കലായിരുന്നു. ഹവാല ഇടപാടുകളിലൂടെ അവർക്ക് ലഭിച്ച കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുകയാണ് ഈ സംഭാവനകളിലൂടെ ചെയ്തത് എന്നാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് kerala ത്തിലെ നിരവധി നിരവധി വ്യക്തികളും സംഘടനകളുമെല്ലാം വൻ തുകകൾ സംഭാവന നൽകിയതായി ഇ ഡിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഈ സംഭാവനകളെല്ലാം സാധാരണയായി ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ലഭിച്ച സംഭാവനയാണോ എന്ന പരിശോധനയാണ്, അതോ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഹവാല പണം വെളുപ്പിച്ചെടുക്കലാണോ എന്ന അന്വേഷണമാണ് ഇ ഡി നടത്തിയത്. എന്നാൽ ഇ ഡി ഉദ്യോഗസ്ഥരെ പോലും ഞെട്ടിച്ചുകൊണ്ട് എസ് ഡി പി ഐക്ക് സംഭാവനയായി വൻ തുകകൾ നൽകിയ പല വ്യക്തികൾക്കും സംഘടനകൾക്കും അതേ തുക അതിന് തൊട്ടു മുമ്പോ അല്ലെങ്കിൽ പിന്നീടോ അക്കൗണ്ടിൽ ലഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് എസ് ഡി പി ഐ തന്നെ ചില ആ, കള്ളക്കളികളിലൂടെ ആ, ചില അക്കൗണ്ടുകളിൽ പെടുത്തി ഈ പറയുന്ന വ്യക്തികൾക്ക് പണം നൽകുന്നു, ലക്ഷക്കണക്കിന് രൂപ നൽകുന്നു. ആ തുക തന്നെ ഇപ്പോൾ പല ട്രാൻസാക്ഷനിലൂടെ പല ക്രയവിക്രയങ്ങൾ നടത്തിയതിനു ശേഷം എസ് ഡി പി ഐക്ക് സംഭാവനയായി നൽകുന്നു. ഇത് കള്ളപ്പണം വെളുപ്പിക്കലിൻ്റെ ഒരു രൂപമാണ്. കൃത്യമായി ഇതിൻ്റെ തെളിവുകൾ രേഖകൾ അല്ലെങ്കിൽ റെയ്ഡ് ചെയ്ത് കിട്ടിയ രേഖകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്നാണ് ഇ ഡി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതായത് എസ് ഡി പി ഐയുടെ നിരോധനത്തിലേക്ക് ഒരു ഘട്ടം കൂടി കേന്ദ്ര സർക്കാർ കടന്നിരിക്കുകയാണ്. എസ് ഡി പി ഐ എന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരെ ഇ ഡി രണ്ടാം ഘട്ട അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. എസ് ഡി പി ഐക്ക് പണം നൽകിയിട്ടുള്ള അല്ലെങ്കിൽ എസ് ഡി പി ഐയുടെ പണം സ്വീകരിച്ചിട്ടുള്ള വ്യക്തികളുമായും സംഘടനകളുമായുമെല്ലാം വളരെ വിശദമായ അന്വേഷണത്തിലേക്ക് ഇ ഡി കടക്കുകയാണ്. ഇത്തരത്തിൽ പണം നൽകിയ എല്ലാവരെയും നിരീക്ഷണത്തിൽ വെച്ചുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ കേന്ദ്ര കേരളത്തിലും അതുപോലെ തന്നെ ആ, ഇന്ത്യയുടെ പല ഭാഗത്തും വ്യാപകമായ റെയ്ഡ് നടത്താനും സാധ്യതയുണ്ട് എന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, iron build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.